ഹലോ, ഇപ്പൊ എവിടെയാണ്? തോട്ടുക്കുമടി. ഞങ്ങളിപ്പം തോട്ടുക്കുമടിയിലായി. മൊത്തം ചള്ളല്ലേ? ഞാൻ തനിക്ക് നോക്ക്, മൊത്തം ചള്ള പൊളിച്ച് കിടക്കുക. മുന്നോട്ട് പോയിട്ട് സാധനം കാണിച്ചു തരാവേ. ഇങ്ങോട്ട് പോയിട്ട് സാധനം കാണിക്കാം കേട്ടോ. ഇങ്ങോട്ട് നടന്ന് നടന്ന് നടന്നൊരു കയറ്റമാണ് ഇപ്പം. നടക്കാം. അയ്യോ, കാല് പോയേ. എവിടെ പോയെന്നറിയാവോ? എനിക്കിന്ന് ഡാൻസിന് പോകണമായിരുന്നു. ഞാനിപ്പം അവധി ഞായറാഴ്ച ദിവസം, ഞായറാഴ്ചയാണോ അമ്മേ? ആ, ഞായറാഴ്ച ദിവസത്തെ ഞങ്ങൾക്ക് ഡാൻസ് ഉണ്ട്. സ്കൂളിലെ ദിവസമല്ലേ ഇന്ന്? അപ്പം ഞങ്ങൾക്ക് ഡാൻസ് ഉണ്ട്. ആ, എത്തിയല്ലോ. ഓക്കേ, നമ്മളപ്പം പറഞ്ഞോണ്ട് പോയപ്പോൾ വണ്ടി വന്നു. അപ്പം ഞാൻ നമുക്ക് പോവാം. കാണിക്കട്ടെ. അവിടെ ചെറിയൊരു സാധനമുണ്ട്, കുഞ്ഞു വാവച്ചി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞങ്ങളുടെ വീടെത്തിയില്ല. ഞങ്ങളുടെ വീടെത്തിന് കുറേ ദൂരമുണ്ട്. ഇതുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ കിടിക്കാച്ചി കുച്ചി. ഇതാ എൻ്റെ ഫ്രണ്ട്. കണ്ടോ? നമുക്ക് നടന്നു പോവാം. ഇതുണ്ടോ? എന്തൊരു ബ്യൂട്ടിഫുൾ അല്ലേ? മേഘത്തിനെ കാണാൻ നല്ല രസമുണ്ട്. ഇങ്ങനെ കാക്കയുടെ നിറമൊക്കെ ഉള്ളതോ? എൻ്റെ അമ്മച്ചി, ഷാർക്കിൻ്റെ നിറമൊക്കെ അല്ലേ? എൻ്റെ അമ്മ കണ്ടിട്ട് ചിരി വരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്ന വഴി മഴവില്ലെ കണ്ട്. സത്യം, ഞാൻ ഇങ്ങോട്ട് വന്ന വഴി മഴവില്ല് വീർത്ത് കെട്ടി നിൽക്കുന്നതാണ്. എന്ത് നല്ല ഭംഗിയായിരുന്നു. നല്ല മഴവില്ലൊക്കെ ഇരിക്കുന്നു. അങ്ങോട്ട് കൊതിച്ചു പോയി അവിടെ ചെല്ലണമെന്നാണ്. മലയിലാണ്ട എനിക്ക് മനസ്സിലായി. അപ്പം നമ്മൾ അപ്പുറത്തെത്തി. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങോട്ടാണ് ഇനി ഇവിടെ വീടെത്തറായി. കയറ്റമാണ് ഇനി. അയ്യോ, ഓട്ടോ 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 ഓട്ടോ. ഇപ്പൊ കാര്യം പറയാൻ സാധിക്കത്തില്ലല്ലോ. ഓരോരുത്തർ വണ്ടിയായിട്ട് വന്നുള്ളൂ. ഏ ജോബിൻ, ആ കാര്യം പറയാൻ സാധിക്കത്തില്ല.
வாழை தோரணம் மாலை அசைய சந்தன வாசம் கூடி வர மாலை மஞ்சள் மந்திர ஒலி. கண்.